നമസ്കാരം. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ കളിക്കളത്തിലെ രസകരമായ സംഭാഷണങ്ങൾ പലപ്പോഴും സ്റ്റെം മൈക്കുകളിൽ പതിയാറുണ്ട്. ഇവ പിന്നീട് വലിയ രീതിയിൽ ചർച്ചകളാകാറുണ്ട്. ശ്രീലങ്കയുമായിട്ടുള്ള ആദ്യ ഏകദിനത്തിലും ഈ തരത്തിൽ രോഹിത്തിന്റെ ചില സംഭാഷണങ്ങൾ ആരാധകരെ ചിരിപ്പിച്ചിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം മുപ്പത്തിയേഴുകാരനായ ഹിറ്റ്മാന്റെ തിരിച്ചുവരവ് കൂടിയാണ് കഴിഞ്ഞ ദിവസം കണ്ടത് ശ്രീലങ്കയുമായിട്ടുള്ള മത്സരത്തിനെതിരെ. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയതിനു ശേഷം അദ്ദേഹം കളിച്ച ആദ്യ മത്സരമായിരുന്നു ഇത്. ലങ്കയുടെ ഇന്നിംഗ്സിനിടെ ഇരുപത്തിയൊൻപതാമത്തെ ഓവറിൽ ബൗളറായ വാഷിംഗ്ടൺ സുന്ദറിനോടുള്ള രോഹിത്തിന്റെ ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ക്രീസിലുണ്ടായിരുന്ന ദുനിത് വെലാലങ്കയ്ക്കെതിരെ ബോൾ ചെയ്ത ശേഷം വാഷിംഗ്ടണും മറ്റ് ഇന്ത്യൻ താരങ്ങളും എൽ ബി ഡബ്ല്യുവിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഇത് തള്ളുകയായിരുന്നു. ഇതോടെ ഇന്ത്യ റിവ്യൂ എടുക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ഈ സമയത്ത് ക്യാമറ കണ്ണുകൾ രോഹിത്തിലേക്ക് തിരിയുകയും ചെയ്തു. പക്ഷേ എന്ത് ചെയ്യണമെന്ന സംശയത്തിലായിരുന്നു അദ്ദേഹം. ടീമംഗങ്ങളിൽ ആരിൽ നിന്നും കാര്യമായ പ്രതികരണം ലഭിക്കാതിരുന്നതോടെ രോഹിത് എന്ത് ചെയ്യുമെന്നറിയാതെ കൈമലർത്തി. പലരോടും അദ്ദേഹം ആംഗ്യത്തിലൂടെ എന്താണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ആരും അനുകൂലമായി പ്രതികരിച്ചില്ല. ബൗൾ ചെയ്ത വാഷിംഗ്ടണും വലിയ ആവേശമൊന്നും കാണിച്ചതുമില്ല. രോഹിത്തിന്റെ മുഖത്തേക്ക് നോക്കി അദ്ദേഹം നിൽക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു ഹിറ്റ്മാന്റെ ആ ഒരു ചോദ്യം വന്നത്. എന്താണ് നീ പറയൂ, എന്നെ എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്, എല്ലാം ഞാൻ തന്നെ ചെയ്യണോ എന്നാണ് ഹിന്ദിയിൽ രോഹിത് ചോദിച്ചത്. ആദ്യം വളരെ സീരിയസോടെയാണ് രോഹിത് ചോദിച്ചതെങ്കിലും പിന്നീട് ചിരിയോടെയായിരുന്നു പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ രോഹിത്തിന്റെ ഈ ഒരു ശൈലി പലർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ പെട്ടെന്ന് വൈറലായത്. വാഷിംഗ്ടണിൽ നിന്നോ വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിൽ നിന്നോ അനുകൂല പ്രതികരണം ഇല്ലാതിരുന്നതോടെ രോഹിത് റിവ്യൂ വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിയായിരുന്നുവെന്ന് പിന്നാലെ വ്യക്തമാവുകയും ചെയ്തു. പാഡിൽ പതിക്കും മുൻപ് ബാറ്റിൽ ബോൾ തട്ടിയിരുന്നു എന്നാണ് റീപ്ലേയിലെ അൾട്രാ എഡ്ജിൽ തെളിഞ്ഞത്. രോഹിത് റിവ്യൂ എടുത്തിരുന്നെങ്കിൽ വിലപ്പെട്ട ഒരു റിവ്യൂ നഷ്ടമാവുമായിരുന്നു. എന്തായാലും ഇതിനെയാണ് രോഹിത് രസകരമായ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ സ്റ്റെം മൈക്കിലൂടെ രോഹിത്തിന്റെ മറ്റൊരു കമന്റ് കൂടി പുറത്തു വന്നിരുന്നു. ഇരുപതാമത്തെ ഓവറിലായിരുന്നു ഇത്. ലങ്കൻ ക്യാപ്റ്റൻ ചരിത് അസലങ്കയ്ക്കെതിരെ സ്പിന്നർ കുൽദീപ് യാദവ് ബോൾ ചെയ്യവെയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. അങ്ങോട്ട് നോക്കൂ, അവിടേക്ക് തന്നെയായിരിക്കും അടിക്കാൻ പോകുന്നത്, ഇക്കാര്യം മനസ്സിൽ വെച്ച് പന്തെറിയണം എന്നായിരുന്നു രോഹിത് പറഞ്ഞത്. ഈ മത്സരത്തിൽ ബാറ്റിംഗിൽ ഹിറ്റ്മാൻ കസറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മികച്ചൊരു ഫിഫ്റ്റി കുറിച്ചാണ് അദ്ദേഹം ഈ മത്സരത്തിൽ പുറത്തായത്. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച രോഹിത് അൻപത്തിയെട്ട് റൺസ് നേടിയാണ് മടങ്ങിയിരുന്നത്. നാൽപ്പത്തിയേഴ് പന്തുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് ഒരു ടി ട്വന്റി രീതി സമാന ശൈലിയായിരുന്നു കണ്ടത്. ഏഴ് ഫോറുകളും മൂന്ന് സിക്സറും ഉൾപ്പെട്ടിരുന്നു ഇതിൽ. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യവേ ഓപ്പണിംഗിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം എഴുപത്തിയഞ്ച് റൺസിന്റെ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാൻ രോഹിത്തിന് സാധിക്കുകയായിരുന്നു. വെലാലകയ്ക്കെതിരെ സ്വീപ് ഷോട്ടിന് ശ്രമിച്ച വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയാണ് അദ്ദേഹം മടങ്ങിയത്.